അപ്പോൾ നമസ്കാരം. ഞാനിപ്പോൾ രാവിലെ തന്നെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു റിപ്പോർട്ടറിൻ്റെ ഒരു ന്യൂസ് കണ്ടു. ആ ന്യൂസ് ഒന്ന് കണ്ടു. എന്താ പറയുന്നത്? പ്രതീക്ഷയുടെ പൊൻകിരണം, ഷിരൂരിൽ നിന്നും വാഹനത്തിൻ്റെ ലോഹഭാഗം കണ്ടെത്തിയത് അല്ലേ? നമ്മുടെ കർണാടകയിൽ നമ്മുടെ അർജുൻ മണ്ണിലടിയിലായിട്ട് ഇന്നേക്ക് മാസങ്ങൾ കഴിഞ്ഞു. ജീവൻ്റെ ഒരു തുടിപ്പുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ, ജീവൻ്റെ തുടിപ്പോടുകൂടി അർജുനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി മാധ്യമങ്ങളും കേരളവും നാടും എല്ലാവരും കാത്തിരുന്നിരുന്നു. ഈ ഒരു പ്രതീക്ഷയോടെ നമ്മൾ അർജുന് വേണ്ടിയുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരുന്നിരുന്നു. പിന്നെ ആ ഓരോ ദിവസങ്ങളും ഈ അതിൻ്റെ വണ്ടിയുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൻ്റെ ഭാഗമായ ഒരു തെളിവ് അവശേഷിക്കാതെ മുന്നോട്ട് ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ ഇതാ കിട്ടിപ്പോയി, ഇതാ എത്തിപ്പോയി, ഇതാ കിട്ടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് മാധ്യമ റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ പോലും ദിവസങ്ങൾ കഴിയുമ്പോഴും നമ്മൾ ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രതീക്ഷകൾ അറ്റുപോയിട്ടുണ്ട്. അർജുൻ എന്ന് പറയുന്നത് കൃത്യമായി മരണപ്പെട്ടു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു തെളിവും കിട്ടിയിട്ടില്ല എങ്കിൽ പോലും നാടും സമൂഹവും വീടും സ്വന്തക്കാരും ബന്ധുക്കാരും സ്വന്തം ഭാര്യ പോലും മരണപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ഘട്ടം അത് അല്ലേ? അതിൻ്റെ ഭാഗമായി അയാൾക്കൊരു ജോലി കിട്ടി. ഏതായാലും അർജുന് വേണ്ടിയുള്ള എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്ന സമയത്താണ് ഇന്ന് ഈ റിപ്പോർട്ടറിൻ്റെ ഒരു ന്യൂസാണത്. പ്രതീക്ഷയുടെ പൊൻകിരണം. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ നാടും ജനതയും വീട്ടുകാരും ബന്ധുക്കളൊക്കെ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ അർജുൻ്റെ വണ്ടിയുടെ ഭാഗം കിട്ടുമെന്നോ വണ്ടിൻ്റെ ടയറ് കിട്ടുമെന്നോ വണ്ടി കിട്ടുമെന്നോ മരത്തടി കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അല്ല, അർജുനെ അവസാന ജീവൻ്റെ തുടിപ്പോടെയെങ്കിലും തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതില്ലാതായി പോയി അല്ലേ? അതില്ലാതായി പോയി. ഇനി നമുക്ക് എന്ത് പ്രതീക്ഷ? പക്ഷെ റിപ്പോർട്ടർ ചാനലിന് ഇപ്പോഴും പ്രതീക്ഷ. റിപ്പോർട്ടർ ചാനൽ എന്താണ് പ്രതീക്ഷിച്ചത്? അവർക്കൊരു വാർത്തയുടെ അല്ലെങ്കിൽ ഒരു വാർത്തയ്ക്കുള്ള കണ്ടൻറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണോ? എനിക്ക് മനസ്സിലായില്ല. അവർ ചിലപ്പോൾ ആദ്യം മുതലേ അവർ പിന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ദിവസങ്ങളോളം ഇത് പിന്നെ റിപ്പോർട്ട് ചെയ്തത് ഈ വാഹനം കിട്ടാനുള്ള പ്രതീക്ഷയായിരുന്നു. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്നറിയില്ല. ഏതായാലും ഇന്നത്തെ വാർത്തയാണിത്. പ്രതീക്ഷയുടെ പൊൻകിരണം, അർജുൻ്റെ വാഹനമല്ല, ഷിരൂരിൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തി. വാഹനത്തിൻ്റെ ഏതൊരു വാഹനത്തിൻ്റെ ലോഹഭാഗമാണെന്നൊന്നും പറയാൻ പറ്റില്ല. വാഹനത്തിൻ്റെ ലോഹഭാഗം കിട്ടിയെന്നാ അത് ചിലർ സ്ഥിരീകരിച്ചിട്ട് ആ വണ്ടീൻ്റെതാവാം, പല വണ്ടീൻ്റെതാവാം, പല വേറെ എവിടെ നിന്ന് ഒലിച്ചു വന്നതാവാം, എന്തോ ആവട്ടെ. പ്രതീക്ഷയുടെ പൊൻകിരണം, റിപ്പോർട്ടറിന് പുതിയ വാർത്തകളുടെ പ്രതീക്ഷയുടെ പൊൻകിരണം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കാർക്കും ഈ കേരളത്തിലെ എന്ന് പറയുന്ന ലോക ജനതയ്ക്കാർക്കും ഈ അർജുനു വേണ്ടിയുള്ള പ്രതീക്ഷ അസ്തമിച്ചു കഴിഞ്ഞു. ഇനി അർജുനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ പ്രതീക്ഷയുടെ പൊൻകിരണം എന്ന് പറയുന്നത് അർജുൻ്റെ ഈ ലോഹഭാഗങ്ങളോ വാഹനത്തിൻ്റെ ലോഹഭാഗങ്ങളോ കിട്ടുന്നത് എന്നുള്ള രീതിയിലേക്കായിരിക്കും അല്ലേ?